Hello guys, welcome back to our new video.
അപ്പോൾ ഗൈസ്, ഞാൻ അന്ന് പ്ലാവുമ്മ കയറിയപ്പോൾ ഒരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു ചക്കയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ഒരു ചക്ക ഞാൻ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഞാൻ ഈ കത്തിയിട്ട് വെറുതെ അങ്ങനെ ചരണ്ടിയപ്പോൾ ആകെ മൊത്തത്തിൽ മുളഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചക്ക പഴുത്തോന്ന് അറിയണ്ടേ. ഇങ്ങനെ കൊട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ശബ്ദം വരും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചക്ക പഴുത്തു എന്ന് അറിയുക. ഞാൻ കണ്ടുപിടിച്ച പുതിയ ഐഡിയ, ഞാൻ കണ്ടുപിടിച്ചല്ല, എൻ്റെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ചക്ക വെട്ടാൻ വേണ്ടി പോവാണ്. ശ്രദ്ധിച്ചിരുന്നോളൂ, അങ്ങനെ വെട്ടുന്ന ഞാൻ കാണിച്ചുതരാം. വെട്ടട്ടെ, വെട്ടാണ് വെട്ടാണ്. ഇനി നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക വേണ്ട.
ഈ ഒരു ചക്ക നല്ലപോലെ പഴുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നല്ല പഴുത്ത ചക്ക നോക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അന്ന് പ്ലാവുമ്മ കയറിയപ്പോൾ ഒരു ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചക്കയാണ് ഈ ഒരു ചക്ക. അത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അതിനുശേഷം പഴുത്തതിന് ശേഷം നമ്മൾ ഇതിലെ എന്താ പറയുക, നമ്മൾ ചക്കൊക്കെ പറിച്ചെടുത്ത് ചക്കച്ചോളമൊക്കെ പറിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിക്കുകയൊക്കെയാണ് ചെയ്യാറ്. ആദ്യം തന്നെ നമ്മളിതിൽ മുളഞ്ഞിയും കാര്യങ്ങളൊക്കെ കളയണം. ഇത് കുറച്ച് ഇത് നേരാക്കാനാണ് ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ സമയം പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര സിമ്പിളാട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ എല്ലാ ചക്കയുടെയും മുളഞ്ഞിയും കാര്യങ്ങളൊക്കെ വേർപെടുത്തിയതിന് ശേഷം അതിൻ്റെ പശയൊക്കെ മാറ്റി കേട്ടോ. നല്ലപോലെ പശ മാറ്റി അതൊന്ന് ഓരോന്ന് വേർപെടുത്തി എടുത്തിട്ട് അതിൽ ഈ പൊന്തി നിൽക്കണ ചെറിയ ചെറിയ സംഭവമില്ലേ, അതൊന്നും പാടില്ല കേട്ടോ. അതൊക്കെ മാറ്റിയിട്ട് നല്ലപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു കഷ്ണം നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു ചക്കയുടെ പകുതി മൊത്തം നമ്മൾ ബാക്കി പകുതി നമ്മൾ ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പകുതി മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. പകുതി നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ അമ്മയും ഞാനും കൂടിയിട്ട് ഏകദേശം ഇതാ ഈ ഒരു ചെറിയൊരു പാത്രത്തോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സോറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി വേണം. ഇനിയും പറിക്കാൻ ഇഷ്ടം പോലെ ഇരിക്കാനുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഞാനെൻ്റെ കയ്യിലൊന്നും പശാക്കണ്ട വെച്ചിട്ട് അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ ഇരുന്ന് ഓരോ ചുള എടുത്തിട്ട് ശരിയാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. നമ്മളിത് മൂത്ത ചക്ക പഴുപ്പിക്കാൻ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് പ്ലാവിൽ നിന്ന് പഴുത്ത ചക്ക കിട്ടാൻ ഭയങ്കര പ്രയാസം കേട്ടോ. കാക്കയും പിന്നെ അതേപോലെ കാക്ക അണ്ണാനൊക്കെ വന്ന് തിന്നാൽ നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിലെ കുരുവും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഇത്രത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കുരുവും കാര്യങ്ങളൊക്കെ മാറ്റിയപ്പം കുറച്ച് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാത്തിലും കുരു ഇങ്ങനെ മാറ്റിയെടുക്കണം കേട്ടോ. ഇതാട്ടോ ഏറ്റവും വലിയ പണിയെന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ പണി ഇതാട്ടോ. ഇത് മാറ്റിയെടുക്കാൻ ആകെ മൊത്തത്തിലുള്ള ഭയങ്കര കഷ്ടപ്പാടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയായിരുന്നു കേട്ടോ ഇത്. എന്തായാലും ഞാൻ തന്നെ അത് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാനിവിടെ ഇരുന്നിട്ട് കുറേ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. കഴുകണമെങ്കിൽ കഴുകുക, കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൽ ഈർപ്പം കൂടുതലാവും. പിന്നെ നമ്മൾ ഇതാ ഇഷ്ടംപോലെ ചക്കക്കുരു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കക്കുരു വെച്ച് നമുക്ക് പല ഐറ്റംസും ഉണ്ടാക്കാം. അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് എന്താ പറയുക, ഇത്രയും ഇതാ കിട്ടിയിട്ടുള്ളത്. പിന്നെ നോക്കുമ്പോൾ രണ്ട് ഫ്ലൈറ്റ് ഉണ്ട് നമ്മുടെ കത്തിയുമ്മ ഒട്ടിപ്പിടിച്ചിരിക്കണം. ഭാഗ്യത്തിന് ഞാനവിടെ ഓടിച്ചെന്ന് രക്ഷപ്പെടുത്തി. ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് എണ്ണയിലിട്ട് കുളിപ്പിച്ചു, അപ്പോൾ ഒക്കെ ശരിയായി. അങ്ങനെ അവർ രണ്ടുപേരും പറന്ന് പോയി. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ ചക്ക എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ചക്ക ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം അരിയാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ എല്ലാതും കഴിഞ്ഞതിന് ശേഷം മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ചക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ആദ്യം വേവിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുക കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം പിന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ നല്ല പാത്രം പോലും കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഴയൊരു ചീഞ്ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോ ദിവസം ചോറൊക്കെ വെന്തതിന് ശേഷം അടുപ്പത്ത് ഈ കനലുണ്ടാകുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. എൻ്റെ അമ്മ ഇവിടെ അങ്ങനെ കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ചക്ക നല്ലപോലെ വെന്ത് പിന്നെ അതിലെ വെള്ളമൊക്കെ വരണ്ട് വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താ പറയുക, നെയ്യ് ഉണ്ടാവില്ലേ, നെയ്യോ അതോ വെളി വെളിച്ചെണ്ണ അല്ല സോറി നെയ്യ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇതിലേക്ക് ശർക്കര പഞ്ചസാര അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കില്ല. ഏകദേശം ചക്കയിലെ മധുരം മാത്രം കേട്ടോ ഇവിടെ ഉള്ളത്, അല്ലാതെ വേറെ ഒന്നും നമ്മൾ ചേർക്കാറില്ല. ഇത് നമുക്ക് എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് വർഷമോ എത്ര ദിവസം എത്ര വർഷം വേണമെങ്കിലും നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ഒരു കേടും വരാതെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നെയ്യൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ വീഡിയോ ആണ്. അതിനുശേഷം ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോത്തിന് നമ്മുടെ ചക്ക ദാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അത് കയ്യിലൊന്നും തീരെ ഒട്ടില്ല കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടും ഇതായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്കിത് എത്ര കാലം വേണേലും സൂക്ഷിക്കാം കേട്ടോ. ഇത് വെച്ച് നമുക്ക് പായസം ഉണ്ടാക്കാം, ചക്ക പായസം ഉണ്ടാക്കാം, പിന്നെ അതേപോലെ അട ഉണ്ടാക്കാം. അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളൊരു വട്ടം അടയൊക്കെ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഈ ഒരു വീഡിയോക്ക് ലൈക്കും പിന്നെ അതേപോലെ ഷെയറും, പിന്നെ ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതിൻ്റെ രുചി എന്താണെന്ന് നിങ്ങളൊന്ന് അറിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.